ചെറിയ മക്കൾക്ക് ഖുർആനിനോടുള്ള ഇഷ്ടം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്കറിയാലോ, ഖുർആൻ എന്ന് പറയുന്നത് എത്രത്തോളം ചെറുപ്രായത്തിലെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയാൽ അത്രത്തോളം നമ്മുടെ മക്കൾക്ക് അത് കൂടുതൽ ഗുണകരമാവും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് ഖുർആനിനോടൊരു ഇഷ്ടം തോന്നാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? ഒന്ന്, നല്ല ഭംഗിയായിട്ടുള്ള രൂപത്തിൽ അവർ കേൾക്കും രൂപത്തിൽ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യണം. രണ്ടാമത്തേത്, അവർ ഖുർആൻ പഠിക്കണമെന്ന ആഗ്രഹം നമുക്കുണ്ടെന്ന് അവർ മനസ്സിലാക്കണം. മൂന്നാമത്തേത്, ചെറിയ ചെറിയ സൂറത്തുകളെ വളരെ സാവധാനം അവരെ പരിശീലിപ്പിക്കണം. നാലാമത്തേത്, അവരത് പരിശീലിച്ച് ചെറിയ രൂപത്തിലൊക്കെ ഒരു ഇംപ്രൂവ്മെൻറ്റ് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നല്ല നല്ല ഗിഫ്റ്റുകൾ കൊടുക്കണം, നല്ല സമ്മാനങ്ങൾ കൊടുക്കണം. അപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ എന്തോ ഒരു നല്ല കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ വളരാനും അതുപോലെ തന്നെ വിജയിക്കാനും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ചെറുപ്പത്തിലെ തന്നെ അവരെ തോന്നിപ്പിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ പലതരത്തിലുള്ള ഗെയിമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതോടൊപ്പം അക്ഷരങ്ങൾ പഠിപ്പിക്കാനും ഈ അറബി ലെറ്റർ, ഇത് ഗെയിം കളി എന്ന ആ ഒരു രൂപത്തിൽ അവരെ ചെറുപ്രായത്തിലെ പഠിപ്പിച്ച് പഠിപ്പിച്ച് നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. ശ്രദ്ധിക്കുമല്ലോ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.